ഇത് അത് പ്യുവർ കാഞ്ചീപുരമാണ്.
ഇത് കാഞ്ചീപുരമാണോ?
ടെസൽസ് എല്ലാം ഗോൾഡിൽ ചെയ്ത ടെസൽസ് ആണ്.
എന്താ ഇത് കൊല വഴിപ്പിക്കാൻ ചാക്കി കെട്ടി വെച്ചിരിക്കുന്ന?
രണ്ട് ലക്ഷം രൂപ. രണ്ടര ലക്ഷം.
നീ ആള് കൊള്ളാമല്ലോ.
കൊള്ളാം അല്ലേ?
സീരിയസ്ലി പറയുന്നതാ.
വിശ്വസിക്കാവോ?
ഐശ്വര്യമുള്ള ഒരു ചടങ്ങിന് പോവല്ലേ, അപ്പൊ കുറച്ച് റിച്ച് ആയിക്കോട്ടെ എന്ന് കരുതി.
ഇത് കൊളാബ് ചെയ്ത് ചേച്ചി പറയും എത്രയാണെന്ന്.
പക്ഷേ എന്തോ ഒരു വശക്കേടില്ലേ?
ഇത് ഫുള്ള്
ഇതിലും അപ്പുറമാണ് ഞാൻ പ്രതീക്ഷിച്ചത്.
എനിക്ക് വേണ്ടി സ്പെഷ്യൽ ആയിട്ട് അവർ ചെയ്തതാണ് കേട്ടോ. ഞാൻ പറഞ്ഞു
ലോകത്ത് ഇതുവരെ കാണാത്ത ഓരോ വേഷവും കിട്ടി ഇറങ്ങിയിരിക്കും.
ആ കല്യാണത്തിന് മാത്രം ചെയ്യിപ്പിച്ചതാണ്.
കാലത്തിനൊത്ത് കോലം മാറണം.
കേട്ടല്ലോ, രണ്ട് ലക്ഷത്തിന്റെ സോറി രണ്ടര ലക്ഷം റുപ്യന്റെ സാരിയാണ്. ടെസൽസ് എല്ലാം ഗോൾഡിൽ ചെയ്ത സാരിയാണ് കേട്ടോ.
ഡ്രസ്സിങ്ങിന്റെ കാര്യത്തിൽ ഞാൻ വളരെ സിമ്പിൾ ആണ്.
ഇനി ഇവന്റെ സാരിന്റെ കാര്യം എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം.
ഇത്ര പെട്ടെന്ന് വേണോ?
വേണം.
ഇവൻ ഈ കല്യാണത്തിന് പോകാൻ വേണ്ടി ഒരുങ്ങുന്ന ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്തായാലും അന്ന് കണ്ടോക്കാം.
കാരണം ഇന്നാണ് നമ്മുടെ സ്വന്തം നടാശ മോളുടെ കല്യാണത്തിനാണ് ഞാൻ പോകുന്നത് കേട്ടോ.
എന്താണത്? പറഞ്ഞില്ലേ ഒരു ചെറിയ കല്യാണം ഉറക്കണ്ടെന്ന്.
അപ്പൊ കുറച്ച് സുന്ദരിയായിട്ട് തന്നെ പോണ്ടേ. അപ്പൊ ഈ ബ്യൂട്ടിഫുൾ സാരി എനിക്ക് തന്നുള്ളത് വിമയ ബൈ രമ്യ എന്നുള്ള ഒരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നാണ്.
ഇനി അതിൽ പിടിച്ചാടോ ഈ കൃഷ്ണമൂർത്തി കളിക്കാൻ പോകുന്നത്?
ഇനി ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഈ വിമയ ബൈ രമ്യ എന്ന് പറയുന്ന ചാനലിൽ ഇവരെടുത്ത അതേ സാരി ഇവർ പരിചയപ്പെടുത്തുന്നുണ്ട്.
സംഗതി കുളമായി.
നിർത്ത് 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 നിർത്ത്.
ഈശ്വര, ഓരോന്നോരോന്നായി പുറത്തേക്ക് വന്നോണ്ടിരിക്കുകയാണല്ലോ.
നിർത്ത്. അത് ജാസിന്റെ സാരി അല്ലേ? ഈ സാരി എടുത്തിട്ടല്ലേ ജാസി ഓൺലൈൻ മീഡിയക്ക് മുന്നിൽ വന്ന് തള്ളു തള്ളിയത്?
എനിക്കും ശരിയാവില്ല. നീ വാ.
ആവൂല്ലെന്ന് മാത്രമല്ല, പലതും വെളിയിലാവും.
ഇനി സാരിന്റെ വില എന്താണാവോ? ബാ, നമുക്ക് ഇതിന്റെ കമന്റ് ബോക്സിൽ നോക്കാം. ചിലപ്പോ ഇതിന്റെ വില ഇവര് കമന്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ടാകും.
മോന് ബിരിയാണിയും ചോറും എല്ലാം കൂടെ ഞാൻ ഒരുമിച്ച് തരാം കേട്ടോ.
പ്രൈസ് പ്ലീസ് കമന്റ് ബോക്സിൽ ഒരാൾ ചോദിച്ചിട്ടുണ്ട്. അതിന് ഇവര് കൊടുത്ത മറുപടിയാണ്.
കണക്ക് കൃത്യമായിരിക്കണം.
ആയിരത്തി അഞ്ഞൂറ് പ്ലസ് ഷിപ്പിംഗ്.
എല്ലാം എന്നെ കൊണ്ട് ഇത്രയൊക്കെ പറ്റുള്ളൂ.
എത്ര? ആയിരത്തി അഞ്ഞൂറ് പ്ലസ് ഷിപ്പിംഗ്. ഇപ്പൊ എങ്ങനെ ഇരിക്കണ്? ഈ
പുതിയ പിള്ളേരാണേ, എച്ചിത്തരം മാത്രമേ കണ്ട് ശീലിച്ചിട്ടുള്ളൂ. പറഞ്ഞിട്ട് കാര്യം എന്താ?
ഈ ആയിരത്തി അഞ്ഞൂറ് റുപ്യന്റെ സാരി എടുത്ത് വന്നിട്ടാണ് ഇവൻ ഇത് കാഞ്ചീപുരമാണ്.
എനിക്ക് ആദ്യമേ ആ ചേച്ചിയെ സംശയം ഉണ്ടായിരുന്നു. ഇന്നവന്റെ അന്ത്യമാണ്, വിളിക്കണം.
ഇത് ടെസൽസ് എല്ലാം ഗോൾഡിനെ കൊണ്ട് ഉണ്ടാക്കിയതെന്നും പറഞ്ഞ് തള്ളു തള്ളിയത്. ഈ ചങ്ങയ്ക്ക് ലേശം ഉളുപ്പ് അല്ലേ?
അല്ല, അവൻ പറഞ്ഞപ്പോഴേ എനിക്ക് മനസ്സിലായി സംഗതി പുകയാണെന്ന്.
ഇവൻ ആകെ വാ തുറക്കുന്നതും കള്ളം പറയാനും ഫുഡ് കഴിക്കാനും വേണ്ടി മാത്രമാണെന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്തി തരാൻ വേണ്ടി മാത്രമാണ്. അതോ
നമുക്കറിയാവുന്ന മാർഗങ്ങൾ ഇതൊക്കെയല്ലേ ഉള്ളൂ.
പോക്കിരിത്തരം കളിക്കുന്നുണ്ട്, അതിൽ വേണ്ട തെണ്ടി. ആ, എല്ലാവർക്കും സന്തോഷമായല്ലോ. എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.